ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. എട്ട് വർഷക്കാലം സി പി ഐ എം മന്ത്രിസഭയിൽ മലപ്പുറം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര എം എൽ എ ആയി ജയിച്ചു വന്ന പി വി അൻവർ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെ പോലീസ് നടപടികളിൽ പരസ്യമായി പ്രതിഷേധിച്ച് രംഗത്ത് വരികയും C P I M parliamentary party നിന്ന് പുറത്താക്കുകയും അച്ചടക്ക നടപടി നേരിട്ട P V Anvar M L A സ്ഥാനം രാജിവെക്കുകയില്ലെന്നും മലപ്പുറത്തും കോഴിക്കോട്ടും പാർട്ടി യോഗങ്ങളും പാർട്ടി സമ്മേളനങ്ങളും വിളിച്ച് പി വി അൻവർ ആറാം തീയതി ഒക്ടോബർ മാസം വൈകുന്നേരം ഏഴ് മണിക്ക് പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. D M K, Democratic Movement of Kerala. Tamil Nadu ദ്രാവിഡ പാർട്ടിയായ ഡി എം കെയുടെ പിന്തുണ തേടിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ലഭിച്ചിട്ടില്ല. കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞിറങ്ങി വരുന്ന യാത്രക്കാരിൽ നിന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ പോലീസുകാർ സ്വർണം പിടിക്കുന്നുവെന്നും സാധാരണക്കാരായ ബൈക്ക് യാത്രക്കാരിൽ നിന്നും കൂടുതൽ ഫൈൻ ഈടാക്കുന്നുവെന്നും മലയോര മേഖലയിലെ വന്യമൃഗ ശല്യങ്ങളിൽ നിന്നും സർക്കാരിന് പരിഹാരം തേടി കത്തയക്കുകയും ചർച്ച നടത്തിയിട്ടും പരിഹാരം കാണാതെയാണ് പി വി അൻവറിൻ്റെ പ്രതിഷേധം. തൻ്റെ കേരളത്തിലെ ബിസിനസ് പൂർണ്ണമായും പൊളിഞ്ഞുവെന്നും വരുമാനം നിലച്ചുവെന്നും പി വി അൻവർ. താൻ സാധാരണക്കാരോടൊപ്പം പ്രവർത്തിക്കുമെന്നും പി വി അൻവർ പുതിയ പാർട്ടി രൂപീകരിച്ച് പാർട്ടിയുടെ നയങ്ങൾ സമ്മേളന വേദിയിൽ അവതരിപ്പിച്ച് നമുക്ക് കാത്തിരിക്കാം പി വി അൻവറിൻ്റെ പാർട്ടിയിലെ പ്രതിഷേധ വിഷയങ്ങൾ. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.